പുതിയ തലമുറയെ രക്തദാനത്തിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ഡി കെ tirur താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ജീവധാര ബ്ലഡ് ഡൊണേഴ്സ് മീറ്റ് വളാഞ്ചേരിയിൽ നടന്നു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന കൂട്ടായ്മ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജയ് ആസാദ് ഉദ്ഘാടനം ചെയ്തു. രക്തദാന രംഗത്തെ സജീവ സാന്നിധ്യമായ ബി ഡി കെയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി മുഖ്യ പ്രഭാഷണം നടത്തി. വെസ്റ്റേൺ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എൻ മുഹമ്മദ് അലി, ഡോക്ടർ അബ്ദുറഹ്മാൻ, മുനവ്വർ പാറമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള ജീവിത ആ ഇന്ത്യ മഹാരാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനെ പിടിച്ചു കൊണ്ടുപോകും. പിടിച്ചു കൊണ്ടുവന്ന് അപ്പുറം അപ്പുറം ഓരോരുത്തരെ പിടിച്ച് ബ്ലഡ് ബാങ്കിൽ കൊണ്ട് അവിടെ ഇരുത്തി ബ്ലഡ് കൊടുത്തിട്ടേ പോകാവെന്ന് പറഞ്ഞ് അവിടെ ഏൽപ്പിച്ച് ബ്ലഡ് എടുത്തിട്ടേ ഞങ്ങൾ പോരുള്ളൂ. അതാണ് ഇന്ത്യൻ്റെ അവസ്ഥ. കേരളത്തിൽ അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം ഡെവലപ്ഡ് ഒരു ഇതാണ്, ഒന്നും സംശയമില്ല.
ചെഗുവേര ഫോറത്തിൽ രണ്ടായിരത്തോളം പേര് വരുന്ന ഒരു രക്തദാന സേന വളാഞ്ചേരിയിലുണ്ടായിരുന്നു. പതിനെട്ട് വർഷക്കാലം മുന്നത്തെ കാര്യമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം, ബി ഡി കെയുടെ രൂപീകരണം tirur താലൂക്കിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചെഗുവേര കൾച്ചറൽ ഫോറത്തിന്റെ സെന്ററിൽ, ആഫീസിൽ വെച്ചിട്ടാണ്. ഈ സംഘം രൂപീകരിച്ച രൂപീകരിച്ച് കഴിഞ്ഞ് ഒരു മാസത്തിനകം നടന്നിട്ടുള്ളൊരു നടപടിക്രമം ചെഗുവേരയുടെ അണ്ടറിലുള്ള നിയന്ത്രണത്തിലുള്ള രണ്ടായിരത്തിൽ പരം പേര് വരുന്ന രക്തദാന സേന പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിന്റെ കാരണം, പിന്നീട് ആ രക്തദാന സേനയുടെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല.
നമ്മൾ നിങ്ങളിന്ന് മീൻ വാങ്ങിയോ ചോദിച്ചു. അപ്പോൾ അവർ ഞങ്ങൾ ആ ഞാൻ ചിലവർ പറഞ്ഞു വാങ്ങി. ആ ഞാൻ പറഞ്ഞു മീന് കടലിൽ ഉള്ളതാണല്ലോ, ഒരു പൈസയും വേണ്ട, ആർക്കും പോയിട്ട് പിടിക്കാം. പിന്നെ എന്തിനാണ് നമ്മൾ കടയിൽ വരുന്ന മീന് പൈസ കൊടുക്കുന്നത്? പൈസ മീനിന്റെ പൈസ അല്ല, അതത് പിടിക്കാനും അതിൻ്റെ തൊഴിലാളികൾ, അതിൻ്റെ കച്ചവടക്കാർ, അവർ ഇതിനൊരു ഉദാഹരണം പറഞ്ഞുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് എല്ലാം. അപ്പോൾ അതിൽ മനുഷ്യൻ്റെ അധ്വാനം, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടിങ്, അതിനൊക്കെ വരുന്നു. പിന്നെ ആ രണ്ടോ മൂന്നോ കച്ചവടക്കാർ അവരെ ലാഭമാണ്. ഇവിടെ കച്ചവടക്കാരെ ലാഭമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഈ ടെസ്റ്റ് ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ.
രക്തദാനത്തിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും പ്രസക്തിയെക്കുറിച്ചും നടന്ന വിവിധ സെഷനുകൾക്ക് doctor Anu Riyas, V P M Salih, Almas Hussain എന്നിവർ നേതൃത്വം നൽകി. രക്തദാനത്തെക്കുറിച്ച് നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ നീക്കി യുവതലമുറയെ ഇതിലേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്നതാണ് ഇത്തരം കൂട്ടായ്മകളിലൂടെ ബി ഡി കെ ലക്ഷ്യമിടുന്നത്. ചടങ്ങിന് വിനീഷ് സ്വാഗതവും സി കെ സലീം നന്ദിയും പറഞ്ഞു.
ജീവധാര എന്ന ഡോണേഴ്സ് മീറ്റ് ഉദ്ദേശിക്കുന്നത് രക്തദാന മേഖലകളിലെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട്.
രക്തദാതാക്കൾക്ക് അവബോധങ്ങൾ അവബോധം നൽകുന്നതിനും വേണ്ടി സംഘടിപ്പിച്ച tirur താലൂക്കിൻ്റെ മീറ്റാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം തവണയാണ് malappuram ജില്ലയിൽ ഇങ്ങനെയൊരു പരിപാടി നടന്നിരിക്കുന്നത്.
ബി ഡി കെയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സംഗമം, ജീവധാര എന്ന പേരുള്ള സംഗമം സംഘടിപ്പിക്കാനുണ്ടായ കാരണമാണ് പ്രധാനം. പ്രത്യേകിച്ച് യുവജനങ്ങളിൽ, ജനങ്ങൾക്കിടയിൽ രക്തം ദാനം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു അവയർനെസ് ക്ലാസ്, ഒരു സംഗമം സംഘടിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം. പെട്ടെന്നാണിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ താ- tirur താലൂക്കിലെ രണ്ടാമത്തെ സ് സംഗമമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടുകൂടി എനിക്ക് തോന്നുന്നു പുതിയ ആളുകളെ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി ബി ഡി കെയിലേക്ക് ആകർഷിക്കാനും ബി ഡി കെയുടെ രക്തദാന സേന വിപുലീകരിക്കുവാനും കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
രക്തദാനത്തിന് വിമുഖത കാണിക്കുന്നവരെ രക്തം ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടാക്കുക, അവരിതിലേക്ക് അടുപ്പിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണിത്. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ രക്തം കൊടുക്കാൻ പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ താല്പര്യം കാണിക്കാത്തൊരവസ്ഥ, അതോടൊപ്പം തന്നെ താല്പര്യം കാണിക്കുന്നവരിലാണെങ്കിലോ അവരുടെ ജീവിതശൈലി കൊണ്ട് അത് എടുക്കാത്തൊരവസ്ഥ, അത് പ്രത്യേക വളരെ ഗൗരവമായ സാഹചര്യമാണ്. അതിനെ മറികടക്കാൻ എന്താണ് വഴി എന്ന് തന്നെയാണ് ഇന്നത്തെ ജീവധാര എന്നുള്ള കൂട്ടായ്മയിലൂടെ നമ്മൾ ആലോചിക്കുന്നത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.